Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. 46 inch വണ്ണമാണ് അളവ് ബ്ലൗസിലുള്ളത്. ഇത് 1 മീറ്ററിലുള്ള ഒരു ഫുൾ വോയിൽ തുണിയാണ്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ താഴ്ഭാഗത്തുള്ള കരഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചുളിവായിരിക്കും. പിന്നെ നമ്മൾ മടക്കിയിടുന്നത് 46 inch വണ്ണമായതുകൊണ്ട് 11.5 ഇഞ്ചാണ് 46-ൻ്റെ നാലിലൊന്ന്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ ചേർത്ത് 12.5 ഇഞ്ചിലാണ് ഞാനിപ്പോൾ മടക്കി ഇട്ടിട്ടുള്ളത്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അതിനുശേഷം ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കാണിക്കുന്നത് ബാക്ക് പീസിൻ്റെ ഇറക്കമാണ്. 15 ഇഞ്ചായിരുന്നു ബാക്ക് പീസിൽ ഇറക്കം വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ ചേർത്ത് 16 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ ഭാഗത്തു നിന്നും താഴേക്ക് ഫ്രണ്ടിൻ്റെ ഇറക്കം, ഫ്രണ്ട് പട്ട വരെ 12 ഇഞ്ചാണ് നമുക്ക് അളവിലുള്ളത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ചേർത്ത് 13 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചിടുക. പിന്നെ ചെയ്യേണ്ടത് അതിൻ്റെ കഴുത്തകലമാണ്. കഴുത്തകലം 2 ഇഞ്ചാണ് ഞാൻ കഴുത്തകലം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 2ഓ 2.5ഓ കൊടുക്കാം. അത് കഴിഞ്ഞ് കഴുത്തിറക്കം ഫ്രണ്ട് കഴുത്തിറക്കമാണ് അത്. ഫ്രണ്ട് കഴുത്തിറക്കം നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനേക്കാളും ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തയ്യൽ തുമ്പും എല്ലാം കൂടി കഴിയുമ്പോൾ കറക്റ്റാവും. പിന്നെ ബാക്കിൽ കഴുത്തിറക്കം 5.5 ഇഞ്ച് കഴുത്തിറക്കമേ ബാക്കിൽ ഇടുന്നുള്ളൂ. അത് 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 5.5 ഇഞ്ചാണ് ബാക്ക്. ഫ്രണ്ട് കഴുത്തിറക്കം ഇട്ടിരിക്കുന്നത് 6.5ആണ്. അതിനുശേഷം നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്ത കഴുത്തകലം മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്നും ഒരു 5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. അവിടെ നിന്നും അങ്ങ് അറ്റത്തായിട്ട് ഒരു 4 ഇഞ്ച് ഞാനിതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. പിന്നെ ഫ്രണ്ടിലെ പട്ടയും ഞാനൊരു 6 ഇഞ്ച് വീതി ഫ്രണ്ടിലും സൈഡിൽ ഒരു 5 ഇഞ്ച് വീതിയും കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ബോഡി പാർട്ടിൽ വെച്ച് അടിക്കാൻ സമയത്ത് അളവ് ബ്ലൗസ് വെച്ചിട്ട് നോക്കി അത് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ബ്ലൗസിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗങ്ങളൊക്കെ ആയിപ്പട്ടയ്ക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, കളയേണ്ട ആവശ്യമില്ല. ആ പീസൊക്കെ ഈ ബാലൻസ് വന്ന പീസെല്ലാം കളയാതെ മാറ്റി വയ്ക്കുക. ചില സമയങ്ങളിൽ നമുക്കതൊക്കെ ആവശ്യം വരും.
അപ്പോൾ ഫ്രണ്ട് പട്ടയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ടോയെന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ഇനി ആ ബാലൻസ് ഉണ്ടായിരുന്ന പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിന് ആദ്യം ഇതുപോലെ മടക്കിയിട്ട് നോക്കുക. 9 ഇഞ്ച് കൈക്കുഴിയാണ് നമുക്ക് സ്ലീവിൽ ആദ്യം വേണ്ടത്. കൈക്കുഴിക്ക് തികയുമെന്നാണ് ആദ്യം നമുക്ക് നോക്കേണ്ടത്. അങ്ങനെ മടക്കിയാൽ തികയൂല. അതുകൊണ്ട് തിരിച്ച് ഞാൻ മടക്കിയിട്ട് നോക്കി, എന്നിട്ടും തികഞ്ഞില്ല. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് പീസൊക്കെ വെച്ച് കൊടുത്താണ് കൈക്കുഴി തികപ്പിച്ചെടുത്തത്. അങ്ങനെ വെട്ടിയിട്ടും കിട്ടിയിട്ടില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അകത്ത് ഒരു പീസ് നീളം കുറച്ചിട്ട് വെട്ടിയാണ് തികപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ കുറച്ച് വണ്ണമൊക്കെ ഉള്ള ബ്ലൗസ് വെട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. വളരെ സിമ്പിളായിട്ടാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചിട്ടുള്ളത്. ഇത് ഈ രീതി ഉപയോഗിച്ച് നമുക്ക് എത്ര അറിയാത്തവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് കയ്യിൽ അളവ് ബ്ലൗസും കൂടി ഉണ്ടായിരിക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്നിട്ട് കറക്റ്റായിട്ട് അളവ് ബ്ലൗസ് വെച്ചിട്ട് എല്ലാ ഭാഗങ്ങളും അളന്ന് കറക്റ്റ് ചെയ്താണ് തയ്ച്ച് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വെട്ടുമ്പോൾ ആ ഒരു രീതിക്കാണ് വെട്ടിയെടുക്കുന്നത്. അങ്ങനെ കറക്റ്റ് അളവിലല്ല വെട്ടിയെടുക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാനങ്ങനെ എല്ലാം അങ്ങനെ കറക്റ്റ് അളവിലല്ല വെട്ടുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയും ഇട്ട് കാണിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് മനസ്സിലാകാത്ത സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും കൂടെ ഇട്ട് തരുന്നതായിരിക്കും. ഇപ്പോൾ ഇത് കയ്യിറക്കവും കൈക്കുഴിയും ഇതുപോലെ ഞാനൊരു ഔട്ട്ലൈനാണ് ഇതുപോലെ അങ്ങ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കറക്റ്റായിട്ട് കൈയൊക്കെ നമുക്ക് അളവ് ബ്ലൗസിൽ കാണുമല്ലോ, അത് കറക്റ്റായിട്ട് വെച്ചിട്ട് അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല നമുക്ക് അളവ് ബ്ലൗസ് തന്നതുപോലെ തന്നെ ഇരിക്കും. തയ്ച്ചെടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമുക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്യാനാണെങ്കിൽ ഇതിനേക്കാളും നല്ല എളുപ്പത്തിലുള്ളൊരു വഴി വേറെയില്ല. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തത് കഴുത്തിൻ്റെ പീസിനാണ്. പൈപ്പിംഗ് ചെയ്യാനായിട്ട്, പൈപ്പിംഗ് അല്ല, അല്ലാതെ നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നതുണ്ടല്ലോ, അതിന് വേണ്ടിയാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.